ഹംഗേറിയൻ അതിർത്തി റൊമാനിയയ്ക്ക് അടുത്തെത്തി. ആ റോഡിൽ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ കണ്ടു തുടങ്ങി, കേബിളുകളൊക്കെ വലിഞ്ഞിറക്കുന്ന കണ്ടു തുടങ്ങി. പക്ഷെ ഫ്ലക്സ് ഒന്നും കാണാനില്ലല്ലോ. ഫ്ലക്സ് വേസ്റ്റും കൂടി വന്നാൽ തനിക്ക് കേരളമായി. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞാണ്, പക്ഷെ കുഴികളൊന്നുമില്ല. കൃഷി സ്ഥലത്തിന്റെയാണ്. ചെളിയൊക്കെ കാണാം റോഡിൽ. കേരളത്തിന് അഭിമാനിക്കാം കണ്ടോ, കേരളം യൂറോപ്യൻ നിലവാരത്തിലാണ് റോഡുകളൊക്കെ. ഇങ്ങനെയാണ് കേട്ടോ യൂറോപ്പിലൊക്കെ. ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ കുറച്ച് കൃഷിക്കാരെയാണ്, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞാൽ കാണാം. ട്രാക്ടറുകളും വലിയ മെഷീനറികളും കുറച്ച് കാണുള്ളൂ. അവിടെ എന്റെ കയ്യിലൊരു രണ്ട് ഓറഞ്ചുണ്ട്, അത് ഒരയണു. ഞാനതുകൊണ്ട് തൽക്കാലം ഒന്ന് നിർത്തട്ടെ. അല്ല അത് കഴിക്കുകയും ചെയ്യണം. എവിടെയെങ്കിലും ഒരു പൈപ്പ് കണ്ടാൽ ഒന്ന് കഴുകിയിട്ടെടുത്ത് കഴിക്കാമായിരുന്നു. ഓറഞ്ചല്ല, അതിന്റെ ഒപ്പം ആപ്പിളും മുന്തിരിയുണ്ട്, എടുത്ത് കഴിക്കാൻ. അവിടെ ഒരു പട്ടി ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് വന്നേക്കണം, എന്നെ കണ്ടേ ഓടി വന്നേക്കിട്ടുണ്ട്. വേറെ ഒരുത്തൻ ഒരു പട്ടി കുരച്ചു, അതിന്റെ പുറകെ പുറകെ ബാക്കി പട്ടികളൊക്കെ കുരയ്ക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെയാണ് യൂറോപ്യൻ ഗ്രാമങ്ങൾ. സഞ്ചി മൊത്തം ഉരഞ്ഞു. ശബ്ദം നിലച്ചു. വണ്ടിയിൽ എന്തെങ്കിലും ഒരു ചെറിയ ഒച്ച വരുമ്പോൾ നമ്മളപ്പം നോക്കും. യൂറോപ്പിലെ പുതിയ ട്രെൻഡാണ് അത്. സ്പെഷ്യലി ജർമ്മനിയിലാണ് മിക്ക വീടുകളിലും എത്തി തുടങ്ങി. കാരണം അവിടെ ഗ്രീൻ പാർട്ടിയാണ് ഭരിക്കണത്. അപ്പോൾ സോളാർ എല്ലായിടത്തും എത്തി. സോളാർ പാടങ്ങൾ, ആ കൂറ്റൻ പാടങ്ങൾ സോളാറില്ലേ. ആകെ അവർക്ക് 3 മാസത്തോളം വെയിലുള്ളൂ. ആ 3 മാസത്തെ ഉണ്ടായിരുന്നിട്ടുള്ളൂ എങ്കിലും പരമാവധി യൂട്ടിലൈസ് ചെയ്യാണ്. നമ്മളോ 365 ദിവസം വെയിൽ, നല്ല വെയിലുണ്ടായിരുന്നിട്ടും.
എനിക്ക് യൂറോപ്പിലേക്ക് വന്നപ്പോൾ ഏറ്റവും ആദ്യത്തെ അത്ഭുതം എന്താ എല്ലാ വീട്ടിലും ആൻറ്റിന എന്നായിരുന്നു. ആൻറ്റിന എന്താണെന്ന് പിന്നെയാണ് കഥ പിടികിട്ടുന്നത്. മിക്കതും ഇടിമിന്നൽ സാധനമാണ്, ലൈറ്റ്നിങ് അറസ്റ്ററാണ്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇവിടെ പബ്ബോ, ടോപ്പ് പബ് ക്ലബ്ബ്, എല്ലായിടത്തും ബിയറും മദ്യവും, രാത്രിയാകുമ്പോൾ ക്ലബ്ബും ഉണ്ടാവും. ഞാൻ വെറുതെ എങ്ങോട്ടാണെന്നൊന്നും ഇല്ലാണ്ട് പോണതാണ്. എന്നാൽ ഇനി അങ്ങോട്ട് പോവാം. ആദ്യ വഴി അതാ ഒരു പൂച്ച. Opel Corsa car, Opel Astra, sorry, Corsa ഉണ്ട് കണ്ടു, ഒപ്പേൽ ആസ്ട്ര, സ്വിഫ്റ്റ്. നമ്മുടെ നാട്ടിലെ പോലെ SUVകൾ ഇവിടെ ഇല്ല കേട്ടോ. എല്ലാവർക്കും ചെറിയ കാറുകൾ. അവിടെ സ്വിഫ്റ്റ്, മാറ്റിസ് എന്ന് പറയുന്ന പോലെ കുഞ്ഞു കാറുകളേ ഉള്ളൂ. പിന്നെ തായ്ലൻഡിലൊക്കെയുള്ള ഇതുണ്ട് പിക്കപ്പ് വണ്ടികൾ. നമ്മുടെ ഇപ്പോൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട് ഹൈലക്സ് എന്ന് പറഞ്ഞുകൊണ്ട്. ആ മോഡലൊന്നും ഇവർക്കില്ല, യൂറോപ്പിലെങ്ങുമില്ല പരിപാടി. പക്ഷെ അമേരിക്കൻസിന് അതാണ് പ്രധാനപ്പെട്ടത്. ബാക്കിൽ കുറേ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്നാൽ ഇങ്ങോട്ടേക്ക് ഇരിക്കട്ടെ. ദൈവമേ, ഇത് എവിടെ ചെന്നെത്തുമോ? ഇതാ പൂക്കൾ, മുല്ലപ്പൂ പോലെ. നമ്മൾ പലപ്പോഴും യൂറോപ്പിലെ രാജ്യങ്ങൾ മാറിയെന്നറിയണത് ഈ ടാറിൻ്റെ വ്യത്യാസം കൊണ്ടാണ്. ടാറിൽ തന്നെ ലക്ഷങ്ങളുടെ വ്യത്യാസത്തിലാണ് നമ്മൾ വേറെ രാജ്യമായി എന്നറിയണത്. അല്ലാണ്ട് ഒരു ഇതും ഉണ്ടാവില്ല. ഇപ്പോൾ 11 ഡിഗ്രിയാണ് കേട്ടോ തണുപ്പ്. 3 ഡിഗ്രി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ 7 ഇവിടെ ഏറ്റവും കുറഞ്ഞത്. നല്ല ഇറക്കം, ഇനി തിരിച്ച് ചവിട്ടണം. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇത്രയും ലോഡും വെച്ച് തിരിച്ച് ചവിട്ടില്ല. നല്ല പണിയാണ്, നല്ല നോക്കുമ്പോൾ കാണണമെങ്കിൽ അത് നല്ല ഇറക്കമുണ്ട്. ഞാൻ തൽക്കാലം നിർത്തട്ടെ. ഇങ്ങനെയൊക്കെയാണ് യൂറോപ്പിൻ്റെ ഗ്രാമക്കാഴ്ചകൾ.